ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ വന്നിരിക്കുന്നത് വലിയൊരു സൂലേക്കാണ് കേട്ടോ. സൂ വരുന്നത് തായിഫിലാണ്. ആ കവാടം കഴിഞ്ഞ ഉടനെ തന്നെ എന്റെ പാപ്പ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം കണ്ട സാധനം കണ്ടങ്ങൾ, എന്റെ അമ്മോ, എന്നെ തന്നെ വിഴുങ്ങണ ഒരു പാമ്പ്. അവർ ഞങ്ങളെ പേടി കണ്ടിട്ട് അവർ പറഞ്ഞു തൊട്ടോന്ന്. അങ്ങനെ ഞങ്ങൾ തൊട്ടു. പിന്നെ അവർ ഞങ്ങളെ പേടി മാറ്റാൻ വേണ്ടി അത് തോളിലിട്ട് നടന്നു. ഇതും കഴിഞ്ഞ് തിരിയുമ്പോൾ നിങ്ങൾ കണ്ടോ ഡ്രാഗനുള്ള കവാടം. അത് കടിക്കൊന്നുമില്ല കേട്ടോ, അത് പാവാ. സംഭവം എന്താ, അതിന് ജീവനില്ല. പുറത്തൊരു ഈഗിളിന്റെ കവാടം ഉണ്ട്, പക്ഷെ നമ്മക്ക് അതിലല്ല കേട്ടോ. നമുക്ക് പോണ്ട ഡ്രാഗന്റെ കവാടത്ത് കൂടെയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലൂടെ പോയിട്ട് സൂലുള്ള മൃഗങ്ങളെ കണ്ടാലോ. ഒന്നാമത്തെ ആള് പുള്ളിമാന്, നല്ല മൊഞ്ചുണ്ടായി. ഞങ്ങൾ അതിന് ഫുഡൊക്കെ കൊടുത്തു. രണ്ടാമത്തെ ആൾ ഈ വേറെ തരം ഒട്ടകം. പിന്നെ കാണുന്ന അറബ് നാട്ടിലുള്ള പ്രത്യേക തരം ഒരു മൃഗം. സത്യം പറയാലോ ചങ്ങായിമാരെ, ഇതിനൊക്കെ അല്ലേ പേര് ബോർഡും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിനെ കാണുന്ന ആകാംക്ഷയിൽ അതൊക്കെ ഷൂട്ട് ചെയ്യാൻ മറന്നു. ഇപ്പം ആണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒന്നും പേര് കിട്ടണമില്ല. ഞാനൊരു കാര്യം കാണിച്ചെന്നാ, ഇതൊരു ആഫ്രിക്കൻ ലാനേ തോന്നുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഇതിന് വെള്ളം കാണിച്ചു കൊടുത്തപ്പേ അതിങ്ങനെ അതിന്റെ തുമ്പിക്കൈ ഇവിടെ വെച്ചന്നു. ഞങ്ങൾ അതിന് വെള്ളം കൊടുത്തു. പിന്നെ ഞങ്ങളതിന് കുറേ വെള്ളം കൊടുത്തിട്ടോ. അപ്പം ഞങ്ങൾക്ക് മനസ്സിനൊരു സുഖം. ഏയ്, ഈ കേമലിന് എന്താ പ്രത്യേകം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇതാ ഒരാളെ കയ്യിലൊരു സിംഹക്കുട്ടി. ഞങ്ങൾക്ക് അതിനെ തൊടാൻ നല്ല ആഗ്രഹമാണ്. അങ്ങനെ ഞങ്ങളതിന് തൊട്ടൊക്കെ വീടൊക്കെ എടുത്തു. ഒരു വലിയൊരാൾ, അയാൾ എങ്ങനെ അങ്ങനെ ഹൈറ്റ് വരാൻ കാരണം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ആ അങ്കിളെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എനിക്ക് ടാറ്റൊക്കെ തന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോന്നു കേട്ടോ. എന്നാൽ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.